അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രത്തിന്റെ അഞ്ചാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മഹദി തൻ്റെ കൈക്കുഞ്ഞുമായി അവരുടെ വീട്ടിലേക്ക് ചെന്നപ്പോഴുണ്ടായ സംഭവങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇവിടെ പറയാൻ പോകുന്നത്. ദിവസങ്ങൾ കഴിഞ്ഞു. മറിയം ബീവി റളിയല്ലാഹു അൻഹ തൻ്റെ കുടുംബങ്ങൾക്കിടയിലേക്ക് കൈക്കുഞ്ഞുമായി കയറി ചെന്നു. ആ കുടുംബം അതെങ്ങനെ സഹിക്കും? കാരണം മറിയമിൻ്റെ വിവാഹം നടന്നിട്ടില്ല. എന്നിട്ടാണ് കൈക്കുഞ്ഞുമായി വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. സ്വാദികരുടെ കുടുംബത്തിന് ഓർക്കാൻ പോലും വയ്യ. ദേഷ്യം കത്തിജ്വലിച്ചു. തീ പാറുന്ന കണ്ണുകൾ മറിയമിനെ നേരിട്ടു. ശകാരവർഷം, അസഭ്യവർഷം. ഈ സംഭവം പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ നമ്മെ കേൾപ്പിക്കുകയാണ്. പിന്നെ ആ ശിശുവിനെയും എടുത്ത് അവൾ തൻ്റെ ജനതയുടെ അടുത്തേക്ക് ചെന്നു. അവർ പറഞ്ഞു, ഓ മറിയം, നീ അത്ഭുതകരമായ കാര്യം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ പറഞ്ഞല്ലോ, യാ ഉഖ്ത ഹാറൂൻ മാ കാന അബൂക്കി ഇംറഅ സൗഇൻ വമാ കാന ഉമ്മുക്കി ബഗിയ. ഓ ഹാറൂന്റെ സഹോദരി, നിന്റെ പിതാവ് ഒരു ദുഷിച്ച മനുഷ്യനായിരുന്നില്ല, നിന്റെ മാതാവ് ഒരു ദുർനടപ്പുകാരുമായിരുന്നില്ല. സ്വന്തം ജനങ്ങളുടെ ആക്രോശങ്ങൾക്ക് മുമ്പിൽ മറിയം ബീബി മൗനം അവലംബിച്ചു. എന്തു ചെയ്യാൻ? എന്താണ് മറുപടി പറയാനുള്ളത്? പക്ഷേ അത് സത്യം മാത്രമാണല്ലോ. സത്യം പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്? സത്യം വിലപ്പോവില്ലെങ്കിൽ കരണീയം അവിടെ മൗനമാണല്ലോ. അള്ളാഹുവിന് വഴിപ്പെട്ട് എല്ലാം അവനിൽ ഭരമേൽപ്പിച്ചു. ശകാരശരങ്ങൾ കൂടുതൽ മൂർച്ചയോടെ നിരന്തരം ഏൽപ്പിക്കപ്പെടുന്നു. പൊരുതിമുട്ടിയ ബീവി തൊട്ടിൽ കിടക്കുന്ന ഓമന മകനിലേക്ക് വിരൽ ചൂണ്ടി. ഈ സംഭവം പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ പറയുന്നു, ഫഅശാറത്ത് ഇലൈഹി ഖാലൂ കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹദി സബിയ. അപ്പോൾ മറിയം കുട്ടിയുടെ നേരെ ചൂണ്ടി. ജനങ്ങൾ ചോദിച്ചു, തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞിനോട് ഞങ്ങളെങ്ങനെ സംസാരിക്കും? നീ ഞങ്ങളെ വിഡ്ഢിയാക്കുകയാണോ മറിയമേ? ഈ തന്ത്രങ്ങളൊന്നും വിലപ്പോകില്ല. മര്യാദക്ക് നിനക്ക് മറുപടി പറയാൻ നല്ലത്. തൊട്ടിൽ കിടക്കുന്ന ശിശു സംസാരിക്കില്ലെന്ന് ആർക്കാണറിയാത്തത്? അപ്പോഴേക്കുമതാ അത്ഭുതമല്ലാതെ മറ്റെന്തു പറയാൻ.
തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞ് സംസാരിക്കാൻ തുടങ്ങി. പരിശുദ്ധ ഖുർആനിൽ സംഭവം വ്യക്തമാക്കി പറയുന്നുണ്ട്. ഖാല ഇന്നി അബ്ദുല്ലാഹ് ആതാനിയൽ കിതാബ വജഅലനീ നബിയ വജഅലനീ മുബാറകൻ ഐനമാ കുന്തു വഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യാ. തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ സംസാരം, നിശ്ചയമായും ഞാൻ അള്ളാഹുവിൻ്റെ ദാസനാണ്. അവൻ എനിക്ക് വേദം നൽകുകയും എന്നെ പ്രവാചകനാക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ എവിടെയായിരുന്നാലും അവൻ എന്നെ അനുഗ്രഹീതമാക്കിയിരിക്കുന്നു. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിസ്കരിക്കുവാനും നിർബന്ധദാനം നിർവഹിക്കുവാനും അവൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. അവൻ എന്നെ സ്വന്തം മാതാവിനെ പരിചരിക്കുന്നവനാക്കിയിരിക്കുന്നു എന്ന് ആ കുട്ടിയതാ പറയുകയാണ്. എൻ്റെ ജനനനാളിലും മരണനാളിലും എന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന നാളിലും എനിക്ക് സമാധാനം. ഈ കമനീയ വചനങ്ങൾ കാതുകളിൽ കിടന്നു മുഴങ്ങി. വിശ്വസിക്കാനാകാതെ അവർ മുഖാമുഖം നോക്കി. കേവലം 40 ദിവസം മാത്രം പ്രായമായ കുഞ്ഞ് തൊട്ടിൽ കിടന്നുകൊണ്ട് സംസാരിക്കുന്നു. ഇത് സ്വപ്നമാണോ അതോ വല്ല മായാജാലമോ? ഈ സംഭവത്തിന് ശേഷം മഹാനായിരിക്കുന്ന ഈസാ നബി അലൈഹിസ്സലാം സംസാരപ്രായം എത്തുന്നവരെ ഒന്നും സംസാരിച്ചിട്ടില്ല. എന്നാൽ ശൈശവത്തിൽ അനുഭവപ്പെട്ടതുപോലെ കൗമാരത്തിലും ചില അസാധാരണ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഒരു ദിവസം കൂട്ടുകാരൊന്നിച്ച് വിദ്യാലയത്തിലിരിക്കുമ്പോൾ അടുത്തിരിക്കുന്ന കുട്ടിയോട് ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, നിന്റെ വീട്ടിൽ ഉമ്മ ഇപ്പോൾ എന്ത് ചെയ്യുന്നുവെന്ന് ഞാൻ പറയട്ടെ. മറഞ്ഞ കാര്യം അറിയാൻ നിനക്കെങ്ങനെ കഴിയും? നീ പോയി നോക്കൂ, ഞാൻ പറയുന്നതല്ലേ ഉമ്മ ചെയ്യുന്നത് എന്ന്. പിന്നെ താമസിച്ചില്ല, വീട്ടിലേക്ക് അവൻ ഓടി നോക്കിയപ്പോൾ മഹാനായ ഈസാ നബി പറഞ്ഞ അതേ ജോലി തന്നെ. ഇതുപോലെ നിരവധി സംഭവങ്ങൾ ഇളം പ്രായത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും